ലേവ്യർ ഇരുപത്തി ഒന്നാം അധ്യായം കർത്താവ് മോശയോട് അരുളിച്ചു അഹറോന്റെ പുത്രന്മാരായ പുരോഹിതന്മാരോട് പറയുക പുരോഹിതന്മാരിൽ ആരും തങ്ങളുടെ ജനങ്ങളിൽ മൃതരായവർക്ക് വേണ്ടി സ്വയം അശുദ്ധരാകരുത് എന്നാൽ തന്റെ അടുത്ത ചാർച്ചക്കാരെ പ്രതി പിതാവ് മാതാവ് മകൻ മകൾ സഹോദരൻ എന്നിവരെ പ്രതി അവൻ സ്വയം മാലിന്യം ഏറ്റുകൊള്ളട്ടെ അതുപോലെ കന്യകയായ സഹോദരിയെ പ്രതിയും അവിവാഹിതിയായ അവൾ അവന് ബന്ധപ്പെട്ടവളാണ് അവൻ തൻ്റെ ജനങ്ങളിൽ പ്രമുഖനായിരിക്കുകയാൽ തന്നെ തന്നെ മലിനനാക്കുകയോ അശുദ്ധനാക്കുകയോ അരുത് ദുഃഖസൂചകമായി പുരോഹിതന്മാർ തലമുണ്ടനം ചെയ്യുകയോ താടി വടിക്കുകയോ ശരീരത്തിൽ മുറിവുണ്ടാക്കുകയോ അരുത് ദൈവത്തിന്റെ മുൻപിൽ അവർ വിശുദ്ധരായിരിക്കണം ദൈവത്തിന്റെ നാമം അശുദ്ധമാക്കരുത് അവരാണ് ദൈവമായ കർത്താവിന് ദഹന ബലികളും ഭോജന ബലികളും അർപ്പിക്കുന്നത് അതുകൊണ്ട് അവർ വിശുദ്ധരായിരിക്കണം അവർ വേശിയെയോ അശുദ്ധയാക്കപ്പെട്ടവളെയോ ഭർത്താവ് ഉപേക്ഷിച്ചവളെയോ വിവാഹം ചെയ്യരുത് എന്തെന്നാൽ പുരോഹിതൻ ദൈവസന്നിധിയിൽ വിശുദ്ധനായിരിക്കണം നിന്റെ ദൈവത്തിന് കാഴ്ചയപ്പം സമർപ്പിക്കുന്നതിനാൽ നീ അവനെ വിശുദ്ധീകരിക്കണം അവൻ നിനക്ക് വിശുദ്ധനായിരിക്കണം കാരണം നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന കർത്താവായ ഞാൻ പരിശുദ്ധനാണ് പുരോഹിതന്റെ മകൾ പരസംഗം ചെയ്ത് തന്നെ തന്നെ മലിനയാക്കിയാൽ അവൾ തന്റെ പിതാവിനെ അശുദ്ധനാക്കുന്നു അവളെ അഗ്നിയിൽ ദഹിപ്പിക്കണം അഭിഷേക തൈലം തലയിൽ ഒഴിക്കപ്പെട്ടവനും വിശുദ്ധ വസ്ത്രങ്ങൾ ധരിക്കാൻ പ്രതിഷ്ഠിക്കപ്പെട്ടവനും സഹോദരന്മാരിൽ പ്രധാന പുരോഹിതനുമായവൻ തന്റെ തല നഗ്നമാക്കുകയോ വസ്ത്രം കീറുകയോ അരുത് അവൻ ശവശരീരങ്ങൾ സ്വന്തം മാതാവിൻ്റെയോ പിതാവിൻ്റെയോ തന്നെ ആയാലും സ്പർശിക്കുകയോ അവയാൽ തന്നെ തന്നെ അശുദ്ധനാക്കുകയോ അരുത് അവൻ വിശുദ്ധ സ്ഥലം വിട്ട് പുറത്തു പോകുകയോ ദൈവത്തിന്റെ വിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുകയോ അരുത് എന്തെന്നാൽ ദൈവത്തിന്റെ അഭിഷേക തൈലത്തിന്റെ കിരീടം അവന്റെ മേൽ ഉണ്ട് ഞാനാണ് കർത്താവ് കന്യകയെ ആയിരിക്കണം അവൻ ഭാര്യയായി സ്വീകരിക്കുന്നത് വിധവ ഉപേക്ഷിക്കപ്പെട്ടവൾ മലിനയാക്കപ്പെട്ടവൾ വേശ്യ എന്നിവരെ അവൻ വിവാഹം ചെയ്യരുത് സ്വജനത്തിൽ നിന്ന് ഒരു കന്യകയെ വേണം അവൻ ഭാര്യയായി സ്വീകരിക്കാൻ അങ്ങനെ അവൻ തൻറെ മക്കളെ സ്വജനങ്ങളുടെ ഇടയിൽ അശുദ്ധരാക്കാതിരിക്കട്ടെ ഞാനാണ് അവനെ വിശുദ്ധീകരിക്കുന്ന കർത്താവ് കർത്താവ് മോശയോട് അരുളിച്ചെയ്തു അഹറോനോട് പറയുക നിന്റെ സന്താന പരമ്പരയിൽ എന്തെങ്കിലും അംഗവൈകല്യമുള്ളവർ ഉള്ളവർ ദൈവത്തിന് കാഴ്ചയപ്പം അർപ്പിക്കാൻ അടുത്തു വരരുത് കുരുടൻ മുടന്തൻ വികൃതമായ മുഖമുള്ളവൻ പതിഞ്ഞതോ അധികം പൊന്തി നിൽക്കുന്നതോ ആയ മൂക്കുള്ളവൻ ഒടിഞ്ഞ കയ്യോ കാലോ ഉള്ളവൻ തീരെ പൊക്കം കുറഞ്ഞവൻ കാഴ്ചയ്ക്ക് തകരാറുള്ളവൻ ചൊറിയോ ചുണങ്ങോ ഉള്ളവൻ ഉടഞ്ഞ പ്രശ്നങ്ങൾ ഉള്ളവൻ എന്നിവർ അടുത്തു വരരുത് പുരോഹിതനായ അഹർവന്റെ സന്തതികളിൽ അംഗവൈകല്യമുള്ള ഒരുവനും കർത്താവിന് ദഹനബലി അർപ്പിക്കാൻ അടുത്തു വരരുത് എന്നാൽ ദൈവത്തിന്റെ വിശുദ്ധവും അതിവിശുദ്ധവുമായ അപ്പം അവന് ഭക്ഷിക്കാം അവൻ ബലിപീഠത്തെയോ തിരശീലയെയോ സമീപിക്കരുത് എന്റെ വിശുദ്ധ പേടകം അശുദ്ധമാകാതിരിക്കേണ്ടതിന് വികലാംഗൻ അവിടെ വരരുത് കാരണം കർത്താവായ ഞാനാണ് അവയെ വിശുദ്ധീകരിക്കുന്നത് അഹ്റോനോടും പുത്രന്മാരോടും ഇസ്രായേൽ ജനത്തോടും മോശ ഇക്കാര്യം പറഞ്ഞു